നമ്മുടെ മാധ്യമങ്ങളെല്ലാം ആശമാരുടെ സമരം എന്നാണ് പറയുന്നത്. ആശാസമരം, ആശാസമരം, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ എൽ ഡി എഫിന്റെ സമരം ഉണ്ടായിരുന്നു, അതിനെപ്പറ്റിയൊന്നും മിണ്ടിയിട്ടില്ല. ഒന്ന് രണ്ടാഴ്ച മുമ്പ് സി പി ഐ എം കേന്ദ്ര സർക്കാർ നമ്മളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായി കാൽനട ജാഥകളും പതിനായിരക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തിട്ടാണ്, അതിനെപ്പറ്റി കാര്യമായിട്ടൊന്നുമില്ല, ഒരു കുഞ്ഞു വാർത്തയായി എവിടെയെങ്കിലും ഉണ്ടാകും. ഇത് ആശാസമരം എന്നാണ്. നോക്കൂ, ഫെബ്രുവരി ആറാം തീയതി ആശാ വർക്കർമാർ കേരളത്തിലെ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തുകയുണ്ടായി. ഫെബ്രുവരി ആറാം തീയതി. മാധ്യമങ്ങൾ എന്താ പറയുക? അവരത് കണ്ടിട്ടേ ഉണ്ടാവില്ല. എപ്പോഴെങ്കിലും സി ഐ ടി യു സമരം നടത്തുമ്പോൾ തൊഴിലാളികളുടെ സമരം എന്ന് നമ്മുടെ ഏതെങ്കിലും ഒരു മാധ്യമം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അത് സി ഐ ടി യുവിന്റെ സമരമാണ്. എസ് എഫ് ഐയുടെ സമരം എസ് എഫ് ഐ സമരമാണ്, വിദ്യാർത്ഥി സമരമല്ല. ഡിവൈഎഫ്ഐ സമരം യുവാക്കളുടെ സമരമല്ല, ഡിവൈഎഫ്ഐ സമരമാണ്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടാണ് ഇരുപത്തിയാറായിരത്തിലധികം ആശമാരുണ്ട്? ഈ ആശമാരിൽ മഹാഭൂരിപക്ഷം ഏത് ട്രേഡ് യൂണിയനുകളിലാണ്? ഒന്ന് സി ഐ ടി യുവിലാണ് തീർച്ചയായിട്ടും, മറ്റൊന്ന് I N T U സിയിലാണ്, S T യുവിലാണ്, B M എസിലാണ്, ഇതിലൊക്കെയുണ്ട്. ഈ സംഘടനകളൊന്നും സമരത്തിനില്ല. അവരെല്ലാവരും പറയുന്നു, സി ഐ ടി യു ഉൾപ്പെടെ, ഞങ്ങൾക്ക് ഈ ഡിമാൻഡുകളോട് യോജിപ്പാണ്. അവർ ഈ ഡിമാൻഡുകൾ ഉന്നയിച്ച് സമരം നടത്തിയതാണ്. ഫെബ്രുവരി ആറാം തീയതി ഇൻസെന്റീവുകൾ നൽകുമ്പോൾ കൊടുക്കുന്ന നിബന്ധനകൾ ഒഴിവാക്കണം എന്നതുൾപ്പെടെ രണ്ടാഴ്ചക്കകം തീരുമാനമെടുക്കാം എന്ന് അന്ന് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ചർച്ചയുടെ ഒരു തീരുമാനമാണ്. അതിലൊരു തീരുമാനം ഇന്നലെ നടപ്പിലായി. പക്ഷെ ഈ സമരത്തെ എസ് യു സി ഐ സമരം എന്ന് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയാത്തത്? ഇപ്പൊ ചില മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, സി ഐ ടി യുവിന്റെ കുത്തകയാണോ സമരം? അല്ലെന്നേ, സമരം ആർക്കും ചെയ്യാം. ഞങ്ങൾ സമരത്തിനെതിരല്ല, ചോദ്യം സ്പെസിഫിക് ആണ്. നിങ്ങൾ ഒരു ഭാഗത്ത് സി ഐ ടി യു സമരം എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് എസ് യു സി ഐ സമരം എന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എസ് യു സി ഐ സമരം എന്ന് പറയൂ, ആശമാരുടെ സമരമല്ല ഇത്. അതിൽ കുറച്ച് ആശമാരുണ്ട്, അവർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവരാണ്, അഥവാ അതിൽ ചിലർക്ക് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ഈ സമരത്തിൽ ഉന്നയിച്ച ഡിമാൻഡുകൾ ശരിയാണെങ്കിലും സമരം തെറ്റാവുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ കാരണം ഇന്ത്യയിലാകെ ഒരു കോടിയോളം വരുന്ന ആശാ വർക്കർമാരുണ്ട്. സ്കീം തൊഴിലാളികളാണ്, തൊഴിലാളികളല്ല, ആക്ടിവിസ്റ്റുകളാണ്, സ്കീം വർക്കേഴ്സാണ്, അല്ലേ? ആ മനുഷ്യരെയാകെ, ആ തൊഴിലാളികളെയാകെ, തങ്ങളുടെ സഹപ്രവർത്തകരെയാകെ ഒറ്റുകൊടുക്കുന്ന സമരമാണിത്. ഒരു വാദത്തിന് കേരളം ഇത് അംഗീകരിച്ചു എന്ന് വെക്കുക, ഇരുപത്തൊന്നായിരം രൂപ സാധ്യമല്ല എന്ന് വെക്കുക. തമിഴ്നാട്ടിലെ ആശമാരുടെ പ്രശ്നം ആര് പരിഹരിക്കും? ആന്ധ്രയിലെ, കർണാടകയിലെ, ഗുജറാത്തിലെ, യു പിയിലെ, മറ്റിരുപത്തിയേഴ് സംസ്ഥാനങ്ങളിലെ കേരളത്തിലെ ആശാപ്രവർത്തകരുടെ സഹ ജീവനക്കാരുടെ, സഹപ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആര് പരിഹരിക്കും? സാധിക്കുമോ? സാധിക്കില്ല. ഇന്ത്യയിലെ ഒരു സബ് നാഷണൽ ഗവൺമെന്റിനും, അതായത് ഒരു സംസ്ഥാന സർക്കാരിനും സ്കീം വർക്കർമാരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല. അതിന് സാധിക്കുക യൂണിയൻ സർക്കാരിന് മാത്രമാണ്. ആ കാര്യത്തിൽ ഒളിച്ചുകളി നടത്തുകയും യൂണിയൻ സർക്കാരിനെ രക്ഷിച്ചെടുക്കാനുള്ള സേഫ്റ്റി വാൾവായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നതാണ് എസ് യു സി ഐ എന്ന സംഘടനയുടെ കള്ളത്തരം എന്ന് പറയുന്നത്. അതിനെ തുറന്നു കാട്ടാതെ ഇരിക്കാനാണ് എസ് യു സി ഐ സമരം എന്ന് പറയാതെ നമ്മുടെ മാധ്യമങ്ങൾ ആശാ സമരം എന്ന് പറയുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ഇരുപത്തിയാറായിരം ആശമാരുടെ, ഈ സമരം ചെയ്യുന്ന ആശമാർ ഉൾപ്പെടെ എല്ലാ ആവശ്യങ്ങളോടും നമുക്ക് അനുതാപമുണ്ട്, പിന്തുണയുണ്ട്, അതിന്റെ ഒപ്പമുണ്ട്. പക്ഷേ അവരെ ഉൾപ്പെടെ കൊലയ്ക്ക് കൊടുക്കുന്ന, അവരെ ഉൾപ്പെടെ വഞ്ചിക്കുന്ന ഈ എസ് യു സി ഐയുടെ കുത്തിത്തിരിപ്പുണ്ടല്ലോ, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന പരിപാടിയുണ്ടല്ലോ, അതിനെ നഖശിഖാന്തം എതിർക്കണം. ഇത് ആശമാരുടെ സമരമല്ല, എസ് യു സി ഐയുടെ ദുഷ്ടലാക്കോടെയുള്ള തൊഴിലാളികളെ വഞ്ചിക്കുന്ന യൂണിയൻ സർക്കാരിനെ വെള്ള പൂശിയെടുക്കാനുള്ള സമരമാണ്. അത് തുറന്നു കാട്ടപ്പെടുക തന്നെ വേണം.